രക്തം പുരണ്ട സൂട്ട്കേസ്. ചെന്നൈ തുറൈപ്പാക്കത്തെ നടുക്കിയ ആ രാത്രി. 2024 സെപ്റ്റംബർ 19. ചെന്നൈ തുറൈപ്പാക്കം നഗരത്തിരക്കുകൾ ഉണരുന്നതിന് മുൻപ് തന്നെ തുറൈപ്പാക്കത്തെ ആ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് ജോലിക്കാർ എത്തിത്തുടങ്ങി. രാവിലെ 9 മണി. സൈറ്റിന്റെ ഒരു വശത്ത് വലിച്ചുകെട്ടിയ ഗ്രീൻ നെറ്റുകൾ വലിച്ചു മാറ്റി അവിടെ അസ്വാഭാവികമായി ഉപേക്ഷിക്കപ്പെട്ട ഒരു സൂട്ട്കേസ് ജോലിക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം അത് ആരെങ്കിലും മറന്നുവെച്ചതാകുമെന്ന് അവർ കരുതി. എന്നാൽ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവരുടെ ഉള്ളൊന്നു കാളിച്ചു. ആ സൂട്ട്കേസിന് പുറത്ത് ഉണങ്ങിപ്പിടിച്ചിരിക്കുന്ന രക്തക്കറകൾ കണ്ട് തൊഴിലാളികൾ ഭയന്നുപോയി. അവർ ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. നിമിഷങ്ങൾക്കകം പോലീസ് സ്ഥലത്തെത്തി. ആ സൂട്ട്കേസ് തുറന്നപ്പോൾ കണ്ടത് അതിക്രൂരമായി കൊലപ്പെട്ട ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. ഏകദേശം 30 മുതൽ 35 വയസ്സ് വരെ തോന്നിക്കുന്ന ഒരു മുഖം തിരിച്ചറിയാനാവാത്ത വിധം ചതച്ചരച്ച നിലയിലായിരുന്നു. ആ ശരീരം ആൾപ്പാർപ്പില്ലാത്ത ഒരിടത്ത് കൊണ്ടുപോയി കളയുന്നതിന് പകരം ജനശ്രദ്ധയാകർഷിക്കുന്ന ഇത്തരമൊരു സ്ഥലം എന്തിന് മൃതദേഹം ഉപേക്ഷിച്ചു എന്ന് പോലീസിനെ കുഴപ്പിച്ചു. അജ്ഞാതയായ ആ സ്ത്രീ ആരാണ്? ആരാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ? അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് തൊരൈപ്പാക്കം പോലീസ് സ്റ്റേഷനിലേക്ക് വെപ്രാളത്തോടെ ദീപക് എന്ന യുവാവ് ഓടിക്കയറിയത്. തന്റെ സഹോദരിയെ കാണാനില്ലെന്നും പരാതിയുമായാണ് അയാൾ അവിടെ എത്തിയത്. തലേദിവസം ജോലിക്ക് പോയ തന്റെ സഹോദരി ദീപ തിരികെ എത്തിയിട്ടില്ല എന്നായിരുന്നു പരാതി. മാധവരം എന്ന സ്ഥലത്തായിരുന്നു ദീപയുടെ കുടുംബം താമസിച്ചിരുന്നത്. ഫാക്ടറിയിൽ ജോലിക്ക് പോയ ദീപ സാധാരണ വൈകുന്നേരങ്ങളിൽ കൃത്യമായി വീട്ടിലെത്താറുള്ളതാണ്. പോലീസ് ദീപകിനെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കണ്ട കാഴ്ചയിൽ താൻ സഹോദരൻ തകർന്നുപോയി. സൂട്ട്കേസിൽ കണ്ടെത്തിയ മൃതദേഹം തന്റെ സഹോദരിയുടെ ആണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ദീപകിന്റെ കരച്ചിൽ കണ്ടു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അന്വേഷണത്തിന്റെ വഴിത്തിരിവ്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് ഏരിയയിലെ CCTV ദൃശ്യങ്ങൾ അരിച്ചുപെറുക്കി തുടങ്ങി. സൂട്ട്കേസ് കണ്ടെത്തിയ സ്ഥലത്ത് ക്യാമറകൾ ഇല്ലായിരുന്നെങ്കിലും സമീപത്തെ തെരുവിൽ ഒരു ക്യാമറയിൽ പോലീസിന് നിർണായകമായിട്ടുള്ള ഒരു ദൃശ്യം ലഭിച്ചു. രാത്രി ഏകദേശം 2 മണിയോടെ വിജനമായ റോഡിലൂടെ ഒരു യുവാവ് ഭാരമേറിയ എന്തോ ഒന്ന് വലിച്ചു കൊണ്ടുപോകുന്നു. നടപ്പിലും ഭാവത്തിലും ഒരു വെപ്രാളം. ആ ദൃശ്യങ്ങളെ പിന്തുടർന്ന് പോലീസ് ചെന്നെത്തിയത് തൊട്ടടുത്തുള്ള ഒരു വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. വാതിൽ മുട്ടിയപ്പോൾ ഭയത്തോടെ ഒരു യുവാവ് വാതിൽ തുറന്നു. മണികണ്ഠൻ, 23 വയസ്സ് മാത്രം പ്രായമുള്ള ശിവഗംഗ സ്വദേശിനിയായിരുന്ന ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിരുന്നു. ചെന്നൈയിൽ ജോലി അന്വേഷിച്ചെത്തിയായിരുന്നു അയാൾ. അവന്റെ വീടിന്റെ പടിവാതിൽക്കൽ കണ്ട ആ രക്തത്തുള്ളികൾ പോലീസിന് കാര്യങ്ങൾ ഉറപ്പിക്കാൻ ധാരാളമായിരുന്നു. എന്താണ് ആ രാത്രി സംഭവിച്ചത്? പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മണികണ്ഠൻ ആ നടുക്കുന്ന സത്യം വെളിപ്പെടുത്തി. ഒറ്റപ്പെടലിലും ഏകാന്തതയിലും മാറ്റാൻ ഒരു സ്ത്രീയെ വേണമെന്ന് മണികണ്ഠൻ ബ്രോക്കറെ സമീപിച്ചിരുന്നു. ഗൂഗിൾ പേ വഴി 2000 രൂപ അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ബ്രോക്കർ ദീപയെ മണികണ്ഠന്റെ അടുത്തേക്ക് എത്തിച്ചത്.
രാത്രി 9:30-യോടെ ദീപ അവിടെ എത്തി. എന്നാൽ കാര്യങ്ങൾ മാറിമറിഞ്ഞത് പിന്നീടാണ്. നേരത്തെ തീരുമാനിച്ച 2000 രൂപ പോരെന്നും കൂടുതൽ പണം വേണമെന്നും ദീപ ആവശ്യപ്പെട്ടു. തന്റെ കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങളും രാത്രി മുഴുവൻ അവിടെ ചെലവഴിച്ചതും ദീപ കാരണമായി പറഞ്ഞു. പണം തരാതെ പോകില്ലെന്ന് ദീപ വാശി പിടിച്ചു. മണികണ്ഠൻ ആകെ ഭയന്നുപോയി. പിറ്റേന്ന് രാവിലെ തന്റെ സഹോദരി ആ വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. ദീപ ബഹളം വെച്ചാൽ നാറ്റക്കേസാകുമെന്ന് അവൻ പേടിച്ചു. തർക്കത്തിനൊടുവിൽ നിയന്ത്രണം വിട്ട മണികണ്ഠൻ കയ്യിൽ കിട്ടിയ ഒരു ചുറ്റികയെടുത്ത് ദീപയുടെ തലക്കടിച്ചു. ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ ചെയ്ത ആ പ്രവൃത്തി ദീപയുടെ മരണത്തിന് കാരണമായി. മരിച്ചെന്ന് ഉറപ്പായതോടെ മണികണ്ഠൻ ആകെ പരിഭ്രാന്തനായി. മൃതദേഹം എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന ചിന്തയിൽ അവൻ അന്നുതന്നെ വാങ്ങിച്ചിരുന്ന ഒരു സൂക്കേഴ്സിൽ ആ മൃതദേഹം കുത്തിനിറച്ചു. രാത്രി 2 മണിവരെ കാത്തിരുന്നു. പുറത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ആ സൂക്കേഴ്സും വലിച്ച് അവൻ റോഡിലോട്ടിറങ്ങി. വീടിന് തൊട്ടടുത്തുള്ള കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് അവൻ അത് ഉപേക്ഷിച്ചത്. അവൻ തിരികെ വന്നു. താൻ ചെയ്തത് ആരും അറിയില്ലെന്ന് അവൻ വിശ്വസിച്ചു. എന്നാൽ CCTV കണ്ണുകളുടെയും ദീപയുടെ സഹോദരന്റെ പരാതിയും അവനെ നിയമത്തിന് മുന്നിലെത്തിച്ചു. ഒരു നിമിഷത്തെ സുഖത്തിനു വേണ്ടിയുള്ള പാച്ചിലും പണത്തിനു വേണ്ടിയുള്ള തർക്കവും അവസാനം രണ്ട് ജീവിതങ്ങളെയാണ് ഇല്ലാതാക്കിയത്. ദീപയുടെ ദാരുണമായ അന്ത്യവും 23-ാം വയസ്സിൽ കൊലയാളിയായി തീർന്ന മണികണ്ഠന്റെ ജീവിതവും. ചെന്നൈ നഗരത്തിലെ ആ സൂക്കേഴ്സ് ബാക്കിവെച്ചത് ഉത്തരം കിട്ടാത്ത കുറേ വേദനകളെ മാത്രമാണ്.